ഹേയ്, അപ്പോ shambala, ഈ പേര് വെറും കെട്ടുകഥയാണോ? അതോ ഹിമാലയത്തിന്റെ ആ നിഗൂഢമായ കൊടുമുടികൾക്കപ്പുറം കാലാതീതമായ ഒരു രഹസ്യം ഒളിഞ്ഞുകിടക്കുന്നുണ്ടോ? നൂറ്റാണ്ടുകളായി പറഞ്ഞുവരുന്ന ഈ മാന്ത്രിക നഗരം ശരിക്കും എന്താണ്? അഡോൾഫ് ഹിറ്റ്ലറെ പോലുള്ള ചരിത്ര വ്യക്തികളെപ്പോലും ആകർഷിച്ച ഈ പ്രശസ്തമായ ഒളിപ്പിച്ച നഗരം യഥാർത്ഥത്തിൽ എന്താണ്? എന്തുകൊണ്ടാണ് hitler തന്റെ സൈന്യത്തെ ഈ വിദൂര സ്ഥലങ്ങളിലേക്ക് അയച്ചത്? അവനും ഷംബാലയും തമ്മിൽ എന്താണ് ബന്ധം? ഒരുപക്ഷേ അവന്റെ ഭ്രാന്തൻ ഭരണത്തിന് ഒരു രഹസ്യശക്തി ഇവിടെ നിന്ന് ലഭിച്ചിരിക്കാമോ? shambala വെറും ആത്മീയ അന്വേഷണത്തിനുള്ള സ്ഥലമാണോ? അതോ ലോകത്തെ തന്നെ മാറ്റിമറിക്കാൻ കഴിയുന്ന എന്തോ വലിയ ശക്തി അവിടെ ഒളിഞ്ഞുകിടക്കുന്നുണ്ടോ? വരൂ, ഈ നിഗൂഢ നഗരത്തിന്റെ രഹസ്യങ്ങൾ നമുക്ക് പതിയെ പതിയെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവരാം. shambala പലർക്കും ഇത് ഉയരം കൂടിയ മലകൾക്ക് നടുവിലുള്ള ഒരു മാന്ത്രിക രാജ്യം പോലെയാണ്. എന്നാൽ ഇതിന്റെ യഥാർത്ഥ അർത്ഥം വളരെ ആഴത്തിലുള്ളതാണ്. വിവിധ സംസ്കാരങ്ങളിലും ആത്മീയ ഭൂപ്രദേശങ്ങളിലും shambala വ്യത്യസ്ത രൂപങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നു. ഇതൊരു ആദർശ ലോകത്തിനായുള്ള മനുഷ്യന്റെ ദീർഘകാല അന്വേഷണത്തിന് സാക്ഷ്യമാണ്. ഷംബാലയുടെ ആദ്യകാല ധ്വനികൾ നമ്മുടെ ഹിന്ദുമതത്തിലെ പുരാതന വേദങ്ങളിൽ, പ്രത്യേകിച്ച് വിഷ്ണുപുരാണം പോലുള്ള ഗ്രന്ഥങ്ങളിൽ കേൾക്കുന്നു. ഇവിടെ വിഷ്ണുവിന്റെ പത്താമത്തെയും അവസാനത്തെയും അവതാരമായ കൽക്കിയുടെ ജന്മസ്ഥലമായി shambala മുൻകൂട്ടി പറയപ്പെട്ടിരിക്കുന്നു. നമ്മുടെ ഹിന്ദുമതമനുസരിച്ച് ഇപ്പോൾ നമ്മൾ ജീവിക്കുന്നത് അധഃപതനത്തിന്റെ കാലമായ കലിയുഗത്തിലാണ്. ഈ യുഗം അവസാനിക്കുമ്പോൾ, അനീതിയും അധർമ്മവും തലയുയർത്തി നിൽക്കുമ്പോൾ, kalki ഭഗവാൻ shambala എന്ന പുണ്യഭൂമിയിൽ അവതരിക്കും. അവൻ ഒരു വെളുത്ത കുതിരപ്പുറത്ത് കയ്യിൽ മിന്നൽ പോലെയുള്ള ഒരു വാളുമായി വന്ന് ലോകത്തിലെ എല്ലാ ദുഷ്ടശക്തികളെയും നശിപ്പിച്ച് ധർമ്മം സ്ഥാപിക്കും. അതിനുശേഷം സത്യയുഗം എന്ന് പറയപ്പെടുന്ന ഒരു പുതിയ സുവർണകാലം ആരംഭിക്കും. അവിടെ സ്നേഹം, സമാധാനം, നീതി എന്നിവ മാത്രമേ ഉണ്ടാകൂ. അതുകൊണ്ടാണ് shambala വെറുമൊരു സ്ഥലമല്ല, അത് ലോകത്തിന്റെ ചാക്രികമായ പുതുക്കലിൽ ഒരു പ്രധാനപ്പെട്ട പ്രത്യാശാജനകമായ സ്ഥലമായി നമ്മുടെ ഹിന്ദുമതത്തിൽ കാണപ്പെടുന്നു. ഈ പ്രവചനപരമായ ബന്ധം ഷംബാലയ്ക്ക് ഒരു സുപ്രധാന താൽക്കാലികമാനം നൽകുന്നു. ഓർത്തുനോക്കൂ, ലോകത്തിന്റെ ഭാവിയെ തന്നെ മാറ്റാൻ പോകുന്ന ഒരു ശക്തികേന്ദ്രം നമ്മുടെ ഗ്രന്ഥങ്ങളിൽ പറയപ്പെട്ടിരിക്കുന്നു. shambala ബുദ്ധമത പാരമ്പര്യങ്ങളിലും പ്രത്യേകിച്ച് കാലചക്രതന്ത്രത്തിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. ഈ വിപുലമായ esoteric പഠിപ്പിക്കൽ ഇത് ഏകദേശം പതിനൊന്ന് നൂറ്റാണ്ടിൽ ഇന്ത്യയിൽ പ്രാധാന്യം നേടി. ഷംബാലയെ kalachakra പഠിപ്പിക്കലുകൾ ഉദ്ഭവിച്ചതും അവ വളരെ ശ്രദ്ധാപൂർവം സംരക്ഷിക്കപ്പെടുന്നതുമായ ഉറവിടമായി തിരിച്ചറിയുന്നു. ഷംബാലയുടെ ആദ്യത്തെ രാജാവായ സുചന്ദ്ര ഈ ആഴത്തിലുള്ള പഠിപ്പിക്കലുകൾ നേരിട്ട് ബുദ്ധനിൽ നിന്ന് ലഭിക്കുന്നതിനായി ഇന്ത്യയിലേക്ക് യാത്ര ചെയ്യുകയും പിന്നീട് തന്റെ രാജ്യത്തിലേക്ക് മടങ്ങി അവ പ്രചരിപ്പിക്കുകയും ചെയ്തു എന്ന് kalachakra പാരമ്പര്യം പറയുന്നു. കൂടാതെ tibetan ബുദ്ധമതം ഈ പ്രദേശത്ത് ഔദ്യോഗികമായി വരുന്നതിനു മുമ്പുള്ള ഷാങ്ഷങ് സംസ്കാരം, ബോൺ വേദങ്ങൾ തുടങ്ങിയ പ്രീബുദ്ധമത പാരമ്പര്യങ്ങളിൽ ഓൾമോലുങ്റിംഗ് എന്ന അടുത്ത ബന്ധമുള്ള ഒരു ഭൂമിയെക്കുറിച്ചുള്ള പരാമർശങ്ങൾ ഒരു വിശുദ്ധമായ മറഞ്ഞിരിക്കുന്ന മണ്ഡലം എന്ന ആശയം മുമ്പുള്ളതാണെന്ന് സൂചിപ്പിക്കുന്നു.
ഹിന്ദു ബുദ്ധ എസ്കറ്റോളജിക്കൽ കഥകളിൽ ഷംബാലയുടെ ആദ്യകാല സംയോജനം പുരാതന ദക്ഷിണേഷ്യയിലെ ആഴത്തിലുള്ള സാംസ്കാരിക അല്ലെങ്കിൽ ആത്മീയ ബന്ധത്തെ സൂചിപ്പിക്കുന്നു. കാലചക്രതന്ത്രത്തിലെ ഷംബാലയുടെ കേന്ദ്രസ്ഥാനം അതിനെ ഒരു ലളിതമായ പുരാണസ്ഥലത്തിനപ്പുറത്തേക്ക് ഉയർത്തുന്നു. ഈ പ്രത്യേക ബുദ്ധമത പാരമ്പര്യത്തിനുള്ളിൽ ആത്മീയ അധികാരത്തിന്റെയും വംശപരമ്പരയുടെയും ഒരു പ്രധാന കേന്ദ്രമായി സ്ഥാപിക്കുന്നു. ഷംബാലയുടെ വിവരണങ്ങളും വ്യാഖ്യാനങ്ങളും അതിനെ അംഗീകരിച്ച സംസ്കാരങ്ങളെപ്പോലെ വ്യത്യസ്തമാണ്. ഭൂമിശാസ്ത്രപരമായി അതിന്റെ സ്ഥാനം അവ്യക്തമായി തുടരുന്നു. ഏഷ്യയുടെ വിശാലമായ ഭൂപ്രദേശങ്ങളിൽ നിരവധി സാധ്യതകൾ നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നു. ചില പാരമ്പര്യങ്ങൾ അതിനെ ഗംഭീരമായ ഹിമാലയത്തിൽ സ്ഥാപിക്കുന്നു, മറ്റുള്ളവർ ഹിമാലയത്തിനും ഗോബി മരുഭൂമിക്കും ഇടയിലുള്ള വിശാലമായ പ്രദേശത്ത് ഒരു സ്ഥലം പറയുന്നു. ഹിമാചൽ പ്രദേശിലോ പഞ്ചാബിലോ ഉള്ള സത്ലജ് താഴ്വരയും ഒരു സാധ്യതയുള്ള സ്ഥലമായി തിരിച്ചറിയപ്പെട്ടിട്ടുണ്ട്, അതുപോലെ തെക്കൻ സൈബീരിയയിലെ വിദൂര പ്രദേശങ്ങളിലെ ചില താഴ്വരകളും. ചിലർക്ക് ഷംബാലയിലേക്കുള്ള പ്രവേശന കവാടം വിശുദ്ധമായ കൈലാസ് പർവ്വതത്തിനടുത്താണ്, അതേസമയം അൾട്ടായി നാടോടിക്കഥകൾ അതിന്റെ പ്രവേശന കവാടം ബെലൂഹ് പർവ്വതത്തിലാണെന്ന് മന്ത്രിക്കുന്നു. ആധുനിക ബുദ്ധമത പണ്ഡിതന്മാർ ചിലപ്പോൾ ഹിമാലയത്തിന്റെ ഉയർന്ന പ്രദേശങ്ങളെ ധൗലാധർ മലനിരകളിൽ അതിന്റെ സാധ്യതയുള്ള സ്ഥാനമായി പറയുന്നു. ഈ നിഗൂഢ രാജ്യത്തിന്റെ തലസ്ഥാനം മിക്കപ്പോഴും കാലാബ് എന്നാണ് അറിയപ്പെടുന്നത്. അതിന്റെ ഭൗതികമായ അവ്യക്തതയ്ക്കപ്പുറം ഷംബാലയ്ക്ക് ആഴത്തിലുള്ള ആത്മീയ പ്രാധാന്യമുണ്ട്. ഇത് പലപ്പോഴും പരിശുദ്ധമായ ഭൂമി എന്ന് ചിത്രീകരിക്കപ്പെടുന്നു, സമാധാനവും ശാന്തതയും സന്തോഷവും നിറഞ്ഞ അന്തരീക്ഷത്തിൽ വ്യക്തികൾക്ക് എളുപ്പത്തിൽ ജ്ഞാനം നേടാൻ കഴിയുന്ന ഒരു മണ്ഡലം. പലർക്കും shambala ഒരു സ്പർശിക്കാവുന്ന സ്ഥലമല്ല, മറിച്ച് ഒരു മാനസികാവസ്ഥയാണ്, അർപ്പണബോധത്തോടെയുള്ള പരിശീലനത്തിലൂടെ എത്തിച്ചേരാൻ കഴിയുന്ന ഒരു ആന്തരിക ആത്മീയ സങ്കേതം. kalachakra പാരമ്പര്യം ഷംബാലയുമായി ബന്ധപ്പെട്ട മൂന്ന് വ്യത്യസ്ത അർത്ഥതലങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നു. ബാഹ്യം, ശരീരം, ലോകം എന്നിവയെ സൂചിപ്പിക്കുന്നു. ആന്തരികം, ധ്യാനാത്മകവും ആത്മീയവുമായ മാനങ്ങളെ സൂചിപ്പിക്കുന്നു. പരിവർത്തനം. മറഞ്ഞിരിക്കുന്ന ശാന്തമായ മണ്ഡലം എന്ന ആശയം ഷംബാലയുടെ പുരാണത്തിന് മാത്രം സവിശേഷമല്ല. വിവിധ സംസ്കാരങ്ങളിൽ സമാനമായ ആശയങ്ങൾ ഉയർന്നുവരുന്നു, പലപ്പോഴും വ്യത്യസ്ത പേരുകളിലും അല്പം മാറ്റം വരുത്തിയ സ്വഭാവങ്ങളോടും കൂടി. shambala ഏഷ്യയിലുടനീളം നിരവധി പേരുകളിൽ അറിയപ്പെടുന്നു, ചിലപ്പോൾ പടിഞ്ഞാറ് പ്രചാരം നേടിയ shangri-la എന്ന് പരാമർശിക്കപ്പെടുന്നു. ഹിന്ദുമതത്തിൽ ഇതിനെ ചിലപ്പോൾ യോഗ്യരായവരുടെ ഭൂമി എന്ന അർത്ഥം വരുന്ന ആര്യവർത്ത് എന്ന് വിളിക്കുന്നു. ചൈനക്കാർ ഇതിനെ ഹ്സി ഡിയാൻ എന്ന് വിളിക്കുന്നു, ഹ്സി വാങ്മുവിന്റെ പടിഞ്ഞാറൻ സ്വർഗം. റഷ്യൻ പഴയ വിശ്വാസികൾ ഇതിനെ ബെലോവോർഡ് എന്ന് വിളിക്കുന്നു. ഷംബാലയ്ക്ക് ഒരു ഉറച്ച ഭൗതിക സ്ഥാനം ഇല്ലാത്തതും അതിന്റെ ആഴത്തിലുള്ള ആത്മീയ വ്യാഖ്യാനങ്ങളുമായി ചേർന്ന് അതിന്റെ പ്രാഥമിക പ്രാധാന്യം അതിന്റെ പ്രത്യക്ഷമായ നിലനിൽപ്പിനേക്കാൾ അതിന്റെ പ്രതീകാത്മക പ്രാതിനിധ്യത്തിലായിരിക്കാം എന്ന് സൂചിപ്പിക്കുന്നു. ഈ നിർണായക അവസരത്തിൽ ഷംബാലയുടെ മറഞ്ഞിരിക്കുന്ന മണ്ഡലത്തിൽ നിന്ന് രുദ്രചക്രിൻ എന്ന ഇരുപത്തി അഞ്ചാമത്തെ kalki രാജാവ് ഉദയം ചെയ്യും എന്ന് മുൻകൂട്ടി പറയപ്പെട്ടിരിക്കുന്നു. ശക്തമായ ഒരു സൈന്യത്തെ നയിക്കുന്ന രുദ്രചക്രിൻ ഈ അന്ധകാര ശക്തികളെ കീഴടക്കി ലോകമെമ്പാടുമുള്ള സുവർണകാല സമാധാനവും ആത്മീയ നവീകരണവും സ്ഥാപിക്കും എന്ന് പ്രവചിക്കപ്പെടുന്നു. ഈ സുപ്രധാന സംഭവം ഏകദേശം രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തിനാല് അല്ലെങ്കിൽ രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തി അഞ്ചിൽ സംഭവിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അയ്യോ, ഇരുപത്തി അഞ്ചാമത്തെ kalki രാജാവോ? നമ്മൾ ഹിന്ദുമതത്തിൽ kalki അവതാരം എന്ന് പറയുന്നു, ഇവിടെ ബുദ്ധമതത്തിലും kalki രാജാവ് എന്ന് പറയുന്നു.
രണ്ടിനും എന്തെങ്കിലും ബന്ധമുണ്ടോ? ഇത്ര വ്യക്തമായി ഒരു ഭാവിയെക്കുറിച്ച് പറയുന്നുണ്ടല്ലോ. വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെങ്കിലും കേൾക്കാൻ അത്ഭുതകരമായിരിക്കുന്നു, അല്ലേ? kalachakra പാരമ്പര്യം ഷംഭാലയിലെ പ്രശസ്തരായ ഭരണാധികാരികളുടെ വംശാവലിയെക്കുറിച്ചും പറയുന്നു. ഈ വംശാവലി ധർമ്മ രാജാക്കന്മാരിൽ നിന്നാണ് ആരംഭിക്കുന്നത്, അതായത് സുചന്ദ്ര രാജാവും അദ്ദേഹത്തിന്റെ ആറ് പിൻഗാമികളും. അവർ kalachakra പഠിപ്പിക്കലുകൾ സ്വീകരിക്കുന്നതിലും സംരക്ഷിക്കുന്നതിലും പ്രധാന പങ്കുവഹിച്ചു. അവരെ തുടർന്ന് kalki രാജാക്കന്മാരുടെ ഒരു പരമ്പരയുണ്ട്. അത് മഞ്ജു ശ്രീകീർത്തിയുമായി തുടങ്ങി പ്രവചിക്കപ്പെട്ട ഇരുപത്തി അഞ്ചാമത്തെ രുദ്രചക്രനിൽ അവസാനിക്കുന്നു. ഈ രാജാക്കന്മാർ kalachakra പഠിപ്പിക്കലുകളുടെ ഐക്യം നിലനിർത്തുന്നതിലും ഷംഭാലയിലെ പൗരന്മാരെ ജ്ഞാനത്തിലേക്ക് നയിക്കുന്നതിലും പ്രധാന പങ്കുവഹിക്കുന്നു. ഒരു പ്രത്യേക കാലഗണനയോടുകൂടി ഈ വിശദമായ പ്രവചനം kalachakra പാരമ്പര്യത്തിനുള്ളിൽ ഒരു സുപ്രധാന മില്ലേനിയൻ വശത്തെ അടിവരയിടുന്നു. ഷംഭാലയെക്കുറിച്ചുള്ള കെട്ടുകൾ പതിനേഴ് നൂറ്റാണ്ടിൽ പോർച്ചുഗീസ് ജെസ്യൂട്ട് മിഷണറി എസ്റ്റവാവോ ഗാസല്ലയുടെ വിവരണങ്ങളിലൂടെ പടിഞ്ഞാറൻ ലോകത്തേക്ക് സാവധാനം പ്രവേശിച്ചു. എന്നിരുന്നാലും പത്തൊൻപത് നൂറ്റാണ്ടിലാണ് shambala പടിഞ്ഞാറ് കാര്യമായ ശ്രദ്ധ നേടിയത്, പ്രധാനമായും ഹെലീൻ ബ്ലാവട്സ്കിയുടെയും തിയോസഫിക്കൽ സൊസൈറ്റിയുടെയും സ്വാധീനം കാരണം. esoteric പാരമ്പര്യങ്ങൾ ഉപയോഗിച്ച് ബ്ലാവട്സ്കി ഷംഭാലയെ ഒരു മറഞ്ഞിരിക്കുന്ന ഭൂമിയായി പ്രചരിപ്പിച്ചു. അത് അഷിക് വിശ്വാസങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു, കൂടാതെ അറ്റ്ലാന്റിസ്, ലെമൂറിയ ഭൂഖണ്ഡങ്ങളുമായി പോലും ബന്ധിപ്പിക്കപ്പെട്ടു. ഈ തിയോസഫിക്കൽ വ്യാഖ്യാനം ഷംഭാലയെക്കുറിച്ചുള്ള പാശ്ചാത്യ ധാരണകളെ രൂപപ്പെടുത്തുന്നതിൽ ഒരു പ്രധാന പങ്കുവഹിച്ചു, പലപ്പോഴും അതിനെ വിശാലമായ esoteric ആശയങ്ങളുമായി ബന്ധിപ്പിച്ചു. ഇരുപത് നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ പ്രശസ്ത റഷ്യൻ കലാകാരനും നിഗൂഢവാദിയുമായ നിക്കോളാസ് റോറിച്ച് ഭാര്യ ഹെലീനയോടൊപ്പം ഷംഭാലയെ തേടി യാത്രകൾ നടത്തി. റോറിച്ച് ഷംഭാലയുടെ ഭൗതികമായ നിലനിൽപ്പിനെ ഉറച്ചു വിശ്വസിച്ചു, അതിനെ ഹിമാലയത്തിൽ കണ്ടെത്തി, തന്റെ അഗ്നിയോഗ് തത്വം വികസിപ്പിച്ചു. അത് ഈ മാന്ത്രിക മണ്ഡലത്തിലേക്കുള്ള ഒരു പാതയായി അദ്ദേഹം കണ്ടു. അദ്ദേഹത്തിന്റെ അന്വേഷണം കല, ആത്മീയത, സാധ്യതയുള്ള ഭൗമരാഷ്ട്രീയ ലക്ഷ്യങ്ങൾ എന്നിവയുടെ സങ്കീർണമായ ബന്ധത്തെ പ്രതിഫലിപ്പിക്കുന്നു. പാശ്ചാത്യർ ഷംഭാലയുടെ കഥയുമായി ബന്ധപ്പെട്ട വിവിധ വഴികൾ വ്യക്തമാക്കുന്നു. ഷംഭാലയോടുള്ള പാശ്ചാത്യരുടെ ഭ്രമം സാഹിത്യത്തിലും പ്രകടമായി, പ്രത്യേകിച്ച് ജെയിംസ് ഹിൽട്ടന്റെ പ്രശസ്തമായ നോവലായ losthorizon ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിമൂന്ന് ഇത് shangri-la എന്ന സമാന പദം പ്രചാരത്തിലാക്കി. ഷംഭാലയുടെ നിഗൂഢമായ ആകർഷണം നാസി ജർമ്മനിയുടെ ഉന്നത നേതാക്കളിലേക്കും വ്യാപിച്ചു. നാസി നേതാക്കൾ, പ്രത്യേകിച്ച് ഹെൻറിച്ച് himmler, അഷിക് വിശ്വാസങ്ങൾ, വംശീയ വ്യാജശാസ്ത്രം, ആര്യൻ മേധാവിവർഗം എന്ന ആശയം എന്നിവയിൽ ആഴത്തിൽ ഏർപ്പെട്ടിരുന്നു. എന്തായിരുന്നു ഈ താൽപ്പര്യം? വെറും അധികാരക്കൊതി മാത്രമായിരുന്നോ? അതോ അവർ അന്വേഷിച്ച് ആര്യൻ വർഗത്തിന്റെ രഹസ്യവേരുകൾ ഷംഭാലയിൽ ഒളിഞ്ഞുകിടക്കുന്നു എന്ന് അവർ വിശ്വസിച്ചിരുന്നോ? അവർ എസ്റ്റസ് ahnenerbe പൂർവിക് പൈതൃക് ഗവേഷണ അധ്യാപന സമൂഹം എന്നൊരു സംഘടന സ്ഥാപിക്കുകയും പുരാതന സംസ്കാരങ്ങളെയും esoteric പ്രതിഭാസങ്ങളെയും ഗവേഷണം ചെയ്യാൻ തുടങ്ങുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിലും ahnenerbe ജീവശാസ്ത്രജ്ഞനായ ഓണസ്റ്റ് ഷാഫറുടെ നേതൃത്വത്തിൽ tibet ഇലേക്ക് ഒരു ജർമ്മൻ പര്യടനത്തിന് ധനസഹായം നൽകി. ഈ യാത്രയുടെ ഔദ്യോഗിക ലക്ഷ്യങ്ങൾ ശാസ്ത്രീയ ഗവേഷണം, ടിബറ്റുമായി നയതന്ത്ര ബന്ധങ്ങൾ സ്ഥാപിക്കുക, ബ്രിട്ടീഷ് ഇന്ത്യക്കെതിരെ ഒരു ഭൗമരാഷ്ട്രീയ നേട്ടം സാധ്യമാക്കുക എന്നിവയായിരുന്നുവെങ്കിലും ഉള്ളിന്റെയുള്ളിൽ അഷിക് ലക്ഷ്യങ്ങളും ഒരു പങ്കുവഹിച്ചു.
ഇതിൽ ആര്യൻ വർഗത്തിന്റെ ഉദ്ഭവം, shambala, agartha തുടങ്ങിയ പുരാണ മണ്ഡലങ്ങളുമായുള്ള സാധ്യതയുള്ള ബന്ധങ്ങൾ എന്നിവ ഉൾപ്പെടുന്നു. ഹിമപാത കോസ്മോഗണി, ഫ്രെനോളജിക്കൽ ഡാറ്റ ശേഖരണം തുടങ്ങിയ വ്യാജശാസ്ത്ര സിദ്ധാന്തങ്ങളും പര്യടനത്തിന്റെ അജണ്ടയുടെ ഭാഗമായിരുന്നു. എന്നാൽ ഒരു നിമിഷം ഓർത്തുനോക്കൂ, നമ്മുടെ ആത്മീയ നിധിയായ ഷംബാലയെയും kalki അവതാരം വരാനിരിക്കുന്ന സ്ഥലത്തെയും ഹിറ്റ്ലറെപ്പോലൊരു ക്രൂരനായ സ്വേച്ഛാധിപതി അന്വേഷിച്ചോ? എന്തിൻ? അവന്റെ വിനാശകരമായ ശക്തികൾക്ക് അവിടെ നിന്ന് എന്തെങ്കിലും ഉറവിടം ലഭിക്കുമോ എന്ന് നോക്കിയോ? എന്നിരുന്നാലും നാസികൾക്ക് അഷികതയിലും tibet ഇലും താൽപ്പര്യമുണ്ടായിരുന്നു എന്നത് നിഷേധിക്കാനാവില്ലെങ്കിലും അവരുടെ പര്യടനത്തിന്റെ പ്രാഥമിക ലക്ഷ്യം ഷംബാലയെ കണ്ടെത്തുക എന്നതുമായി നേരിട്ട് ബന്ധിപ്പിക്കുന്ന ഉറച്ച തെളിവുകൾ കുറവാണ് എന്നത് ശ്രദ്ധിക്കേണ്ടതാണ്.
ഒരു ഭൗതിക ഇടം അല്ലെങ്കിൽ ചരിത്രപരമായ അന്വേഷണം എന്നതിനുപുറം ഷംബാലയ്ക്ക് ആഴത്തിലുള്ള പ്രതീകാത്മക അർത്ഥമുണ്ട്. ജ്ഞാനം, സമാധാനം, ശാന്തത എന്നിവയിലേക്കുള്ള ഒരു വ്യക്തിയുടെ ആന്തരിക യാത്രയുടെ ഒരു രൂപകമായി ഇത് പലപ്പോഴും വ്യാഖ്യാനിക്കപ്പെടുന്നു. ചില സാഹചര്യങ്ങളിൽ സ്നേഹത്തിന്റെയും ദയയുടെയും കേന്ദ്രമായ ഹൃദയചക്രത്തെ ഇത് സൂചിപ്പിക്കുന്നു. ചോഗ്യം ട്രുംപ റിൻപോച്ചെ വികസിപ്പിച്ച shambala പരിശീലന സമീപനം പോലും മനുഷ്യന്റെ അന്തർലീനമായ നന്മയുടെയും ജ്ഞാനമുള്ള ഒരു സമൂഹത്തിന്റെ സാധ്യതയുടെയും അടിസ്ഥാനത്തിൽ മതേതരമായ ഒരു ധ്യാനപാത വാഗ്ദാനം ചെയ്യുന്നു. shambala ഐതിഹ്യത്തിന്റെ നിലനിൽക്കുന്ന ശക്തി ആധുനിക ജനപ്രിയ സംസ്കാരത്തിലെ അതിന്റെ തുടർച്ചയായ സാന്നിധ്യത്തിൽ വ്യക്തമാണ്. നിരവധി പുസ്തകങ്ങളിലും shambala രണ്ടായിരത്തി ഇരുപത്തിനാല്, Doctor Strange, Sky Captain and the World of Tomorrow, Fullmetal Alchemist the Movie, Conqueror of Shambhala തുടങ്ങിയ സിനിമകളിലും കൂടാതെ uncharted രണ്ട്, Among Thieves, Shambhala Gateway, Fire Emblem Three Houses തുടങ്ങിയ വീഡിയോ ഗെയിമുകളിലും ഇത് പ്രത്യക്ഷപ്പെടുന്നു. shambala മ്യൂസിക് ഫെസ്റ്റിവൽ പോലുള്ള സമകാലിക ഇവന്റുകൾക്കും ഈ പേര് ഉപയോഗിക്കുന്നു. ഈ നിലനിൽക്കുന്ന സാന്നിധ്യം പ്രതീക്ഷയുടെയും സമാധാനത്തിന്റെയും അജ്ഞാതന്റെ ആകർഷണത്തിന്റെയും പ്രതീകമെന്ന നിലയിൽ അതിന്റെ തുടർച്ചയായ പ്രാധാന്യം അടിവരയിടുന്നു. ഷംബാലയുടെ രൂപകരമായ വ്യാഖ്യാനങ്ങൾ ഈ ഐതിഹ്യത്തെ ഭൗതികപരമായ തെളിവുകളുടെ ആവശ്യകതയെ മറികടക്കാൻ അനുവദിക്കുന്നു, വ്യക്തികളുമായി അഭിലാഷപരമായ ഒരു ആശയമായും അവരുടെ സ്വന്തം ആന്തരിക സാധ്യതയുടെ പ്രതിനിധാനമായും ഇത് ബന്ധപ്പെട്ടിരിക്കുന്നു. ചുരുക്കത്തിൽ, shambala ഒരു നിലനിൽക്കുന്ന രഹസ്യമായി തുടരുന്നു, നൂറ്റാണ്ടുകളിലൂടെയും സംസ്കാരങ്ങളിലൂടെയും വികസിക്കുകയും പൊരുത്തപ്പെടുകയും ചെയ്ത ഒരു ബഹുമുഖ ആശയം. പുരാതന ഹൈന്ദവ, ബുദ്ധ പാരമ്പര്യങ്ങളിൽ വേരൂന്നിയ ഇത് ഒരു ഭൗതിക രാജ്യമായും ആത്മീയ ആദർശമായും സ്വർഗത്തോടുള്ള മനുഷ്യന്റെ അഭിലാഷത്തിന്റെ ശക്തമായ പ്രതീകമായും സങ്കൽപ്പിക്കപ്പെടുന്നു. അതിന്റെ ഭൗതിക സ്ഥാനത്തിനായുള്ള ചരിത്രപരമായ അന്വേഷണം അവ്യക്തമായി തുടരുന്നുവെങ്കിലും ഐതിഹ്യത്തിന്റെ ആഴത്തിലുള്ള ആത്മീയവും പ്രതീകാത്മകവുമായ പ്രാധാന്യം ആകർഷിക്കുകയും പ്രചോദിപ്പിക്കുകയും ചെയ്യുന്നു. നാസി നിഗൂഢതയുമായുള്ള അതിന്റെ ബന്ധം പോലുള്ള പാശ്ചാത്യ വ്യാഖ്യാനത്തിലെ ഇരുണ്ട വശങ്ങൾ പോലും ഐതിഹ്യത്തിന്റെ ശക്തിയുടെയും വഴക്കത്തിന്റെയും ഓർമ്മപ്പെടുത്തലായി വർത്തിക്കുന്നു.
ഈ വീഡിയോ നിങ്ങൾക്ക് പുതിയ അറിവുകൾ നൽകിയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഷംബാലയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും ചോദ്യങ്ങളും കമന്റ് ചെയ്യുക. ഈ വീഡിയോ വൈറലാക്കാൻ ഇനിയും എന്ത് ചെയ്യാൻ കഴിയുമെന്ന് നിങ്ങൾ കരുതുന്നു? അതോ ഇതിൽ എന്തെങ്കിലും പ്രധാനപ്പെട്ട കാര്യം ഞാൻ വിട്ടുപോയോ? ഷംബാലയെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാവുന്ന രസകരമായ മറ്റു വിവരങ്ങൾ ഉണ്ടെങ്കിൽ അതും കമന്റ് ചെയ്യുക.